ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുലിന് രൂപയെ ഒരുപാട് വിശ്വാസമാണ്. രൂപ തന്റെ ജീവിതം രക്ഷപ്പെടുത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് രാഹുൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതേ സമയത്താണെങ്കിൽ ശാരിക്ക് കൃത്യമായിട്ട് അറിയാം രാഹുലിനെ അവൾ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. സേനനെ അവൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മക്കളെയും. അതുപോലെ സരയുനും മനസ്സിലാകുന്നുണ്ട്. പിന്നെ മനോഹരനാണെങ്കിൽ അറിയാം മനോഹരന്റെ ചതികൾ രൂപയ്ക്ക് അറിയാന്നുള്ളതും അതുപോലെ തിരിച്ചും മനോഹറിന്റെ കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ വിഡ്ഢിയായിക്കൊണ്ടിരിക്കുന്ന രാഹുൽ തന്നെയാണ്. അങ്ങനെ രാഹുലാണെങ്കിൽ രൂപയോട് സഹായം ചോദിക്കുന്നുണ്ട്. തന്റെ മകളുടെ ജീവിതം രക്ഷിക്കണം, അതിന് വേണ്ടിയിട്ട് ഈ കൂടെ കൂടിയിട്ടുള്ള ഈ കണ്ണി എന്ന് പറയുന്ന നമ്മുടെ മനോഹറിനെ അവളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം, അതിനു വേണ്ടി നീ എന്നെ സഹായിക്കണം, നീ എനിക്ക് കുറച്ച് പണം തരണം, ആ പണം കൊടുത്ത അവൻ അവളുടെ ജീവിതത്തിൽ നിന്നും പൊക്കോളും, അങ്ങനെയാണ് അവൻ പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയണ കേൾക്കുമ്പോഴും രൂപ ആദ്യം ഒന്ന് സംശയിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും താൻ സഹായിച്ചില്ലെങ്കിൽ രാഹുലിന് സംശയം ഏറും. രാഹുലാണെങ്കിൽ തന്നിലേക്ക് സംശയം ഉടലെടുക്കുകയും തനിക്ക് അത് ജീവൻ തന്നെ ആപത്താകുമെന്ന് അറിയാം നമ്മുടെ രൂപയ്ക്കാണെങ്കിൽ. അതുകൊണ്ട് തന്നെ രൂപ പറയുന്നുണ്ട്, നോക്കട്ടെ ഏട്ടാ, ഞാൻ വിളിക്കാം ഏട്ടനെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞയക്കാണ്. അതിനുശേഷം സേനനോടും അതുപോലെ കിരണിനോടൊക്കെ സംസാരിച്ചതിന് ശേഷം അവൾ ആ ഒരു തീരുമാനം എടുക്കുകയാണ്. അവരുടെ നിർദ്ദേശപ്രകാരം തന്നെ ഒരു പെട്ടി പണം അവന് കൊടുക്കുകയാണ്, ഇവന് കൊടുക്കാൻ വേണ്ടിയിട്ട്, മനോഹറിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട് രാഹുലിന്. പക്ഷേ ആ പണം കൊണ്ടുപോകുന്ന കാറ് കുറെ ഗുണ്ടകൾ ചേർന്ന് തടഞ്ഞു നിർത്തുകയും ആ പണം ആ ഗുണ്ടകൾ തിരികെ വാങ്ങിക്കുകയും അത് രൂപയുടെ കയ്യിൽ തന്നെ കൃത്യമായി എത്തിച്ചു തരികയും ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പോഴും രാഹുലിന് മനസ്സിലാകുന്നില്ല ആരാണ് തന്റെ കയ്യിൽ നിന്നും പണം കൊണ്ടുപോയത്. തന്റെ പെങ്ങള് സ്നേഹത്തോടു കൂടി തന്റെ മകളുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടി തന്ന പണം ആര് കൊണ്ടുപോയത് എന്ന് രാഹുലിന് മനസ്സിലാകുന്നില്ല. പക്ഷേ ഇതെല്ലാം മനസ്സിലാകുന്ന ഒരാളുണ്ട് വീട്ടിൽ, ശാരി. അങ്ങനെ ശാരിയോട് ഈ ഒരു കാര്യം വന്ന് പറയുമ്പോൾ ശാരി പറയുകയാണ്, നിങ്ങൾ ശരിക്കൊരു മണ്ടനാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ പെങ്ങളെ ഇപ്പോഴും വിശ്വസിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പെങ്ങളാണ് നിങ്ങളെ ഇതിൽ ചതിച്ചത് എന്ന് പറയണ കേൾക്കുമ്പോൾ, ഇല്ല ഒരിക്കലും എൻ്റെ പെങ്ങള് ചതിക്കില്ല എന്ന് രാഹുൽ അപ്പോഴും വാദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നിങ്ങൾക്കറിയാതെയാണ്, ഞാനിത് മുന്നേ തന്നെ അറിഞ്ഞിട്ടുള്ള കാര്യമാണ്, നിങ്ങളുടെ പെങ്ങള് നിങ്ങളുടെ പെങ്ങളുടെ ഭർത്താവിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അവർ തമ്മിൽ ഇപ്പോൾ നല്ല അടുപ്പത്തിൽ തന്നെയാണ്. നിങ്ങളെ അവർ കബളിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. തന്നെയല്ല, അങ്ങനെ ചെയ്യുന്നതിൽ അവരെ തെറ്റി പറയാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾ തന്നെയാണ് അവളുടെ ജീവിതം ഇത്രയും നാൾ, ഇത്ര വർഷങ്ങൾ ഭർത്താവുമായിട്ട് അകറ്റി നിർത്തിയ നിങ്ങളുടെ ഒരാളുടെ സ്വഭാവമാണ്. അതുപോലെ തന്നെ എല്ലാ സത്യങ്ങളും അവൾക്കറിയാം. താര സേനന്റെ കാമുകിയല്ലെന്നും നിങ്ങളുടെ കാമുകിയായിരുന്നു എന്നും അതുപോലെ സരയുവിനെ പറ്റിയുള്ള സത്യങ്ങളെല്ലാം തന്നെ അവൾക്കറിയാം എന്ന് രാഹുലിനോട് ശാരി വെട്ടി തുറന്ന് പറയുകയാണ്. കാരണം ഇനി എന്തായാലും മറച്ചു വെച്ചിട്ട് കാര്യമില്ല.
എല്ലാതും എല്ലാവരും അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ ഈ ഒരു സത്യം കൂടിയും ശാരി രാഹുലിനെ അറിയിക്കാതിരുന്നിട്ട് ഒരു കാര്യമില്ലെന്ന് ശാരിക്കറിയാം. അങ്ങനെ അത് കേൾക്കുമ്പോൾ രാഹുൽ ആകെ ഞെട്ടിത്തരിക്കുകയാണ്. എന്തായാലും ആ ഒരു പക മനസ്സിലിട്ടുകൊണ്ട് തന്നെയാണ് രാഹുൽ പിന്നീട് നമ്മുടെ ശാരിയോട് അല്ല സോറി നമ്മുടെ രൂപയോട് പെരുമാറുന്നത്. അത് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് അടുത്ത റിവ്യൂവിൽ കേൾക്കാം. Okay friends, bye, thank.